പേരാമ്പ്രയിലുണ്ടായ UDF പ്രതിഷേധ സദസ്സ് റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ പ്രവർത്തകർ മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധവുമായി കേരള പത്രപ്രവർത്തക യൂണിയൻ. മാധ്യമപ്രവർത്തകർക്ക് നേരെയുണ്ടായ അതിക്രമം അങ്ങേയറ്റം അപലപനീയമാണെന്ന് യൂണിയൻ പ്രതികരിച്ചു.
പ്രതിഷേധ പരിപാടി ലൈവായി റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ റിപ്പോർട്ടർ പ്രതിനിധികളായ AK അഭിലാഷിനും സാനിയോ മനോമിക്കും നേരെയാണ് കയ്യേറ്റ ശ്രമമുണ്ടായത്. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിജിത്ത്, ഇന്നലെയുണ്ടായ കയ്യേറ്റ ശ്രമം അത് നമ്മൾ തത്സമയമായി കണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു അക്രമവും മാധ്യമപ്രവർത്തകർക്കെതിരെ ഉള്ളത് വെച്ചു പൊറുപ്പിക്കാനാകില്ല. ഇതിൽ പ്രതിഷേധം എന്തായാലും കനക്കുക തന്നെയല്ലേ ചെയ്യുക?
തീർച്ചയായും അക്കാര്യത്തിൽ സംശയമില്ല. വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇന്നലെ UDFന്റെ ഒരു പ്രതിഷേധ സംഗമം പേരാമ്പ്രയിൽ നടക്കുന്നു. അത് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മുടെ വാർത്താ സംഘം അവിടേക്ക് എത്തിയത്. നമ്മുടെ ചീഫ് റിപ്പോർട്ടർമാരായ AK അഭിലാഷും സാനിയോ മനോമിയും ഒപ്പം തന്നെ വീഡിയോ ജേർണലിസ്റ്റുകളും ക്യാമറ അസിസ്റ്റന്റുമാരും ഒക്കെ ഈ ഒരു UDFന്റെ പരിപാടി കവർ ചെയ്യുന്നതിന് വേണ്ടി അതിൽ എന്താണ് UDF നേതാക്കൾക്ക് ഈ ഷാഫി പറമ്പിലിനെതിരെ ഉണ്ടായ ആക്രമണത്തിൽ പറയാനുള്ളത് എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അവിടെ എത്തിയത്. പക്ഷേ നമ്മുടെ സംഘത്തിനു നേരെ, വാർത്താ സംഘത്തിന് നേരെ വലിയ ആക്രമണം അത് ഈ UDF പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന്, congress പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഈ റിപ്പോർട്ടിങ്ങിനെ തടസ്സപ്പെടുത്തുന്ന വിധം ആക്രമണം ഉണ്ടായി. അതായത് ഈ മൊബൈൽ ഫോണൊക്കെ പിടിച്ചു മാറ്റുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു പെരുമാറ്റമാണ് congress പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഏതായാലും വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉയരുന്നുണ്ട്. ഇപ്പോൾ KUWJ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ രീതിയിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണം അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് KUWJ മുന്നോട്ട് വെക്കുന്നു, വ്യക്തമാക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപും സമാനമായ രീതിയിലുള്ള ഒരു പെരുമാറ്റം അത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായതാണ്. അന്നും സമാനമായ രീതിയിൽ ഈ കോൺഗ്രസിന്റെ പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ എത്തിയതിനിടെയാണ് റിപ്പോർട്ടറിന്റെ മാധ്യമ സംഘത്തിന് നേരെ ഈ രീതിയിലുള്ള ആക്രമണം congress പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഏതായാലും വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ പോലീസിൽ പരാതി നൽകുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് റിപ്പോർട്ടർ കടക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.